ലസിത ചേച്ചിയെ, നിങ്ങൾക്ക് ഞാൻ മറുപടി തരൂല എന്ന് വിചാരിച്ചതായിരുന്നു. കാരണം നിങ്ങൾ എനിക്കൊരു ശത്രുവിൻ്റെ സ്ഥാനത്ത് കാണണമെന്ന് താല്പര്യമില്ലായിരുന്നു. പക്ഷെ നിങ്ങളിങ്ങനെ നിരന്തരം വീഡിയോ ചെയ്യുന്നത് കൊണ്ട് എനിക്കെന്തേ തിരിച്ച് വീഡിയോ ചെയ്തുകൂടെ? അപ്പം ശത്രുവിൻ്റെ ശത്രു മിത്രം എന്ന് പറയുന്നതിനെക്കാട്ടിലും നല്ലത് ശത്രുവിൻ്റെ ശത്രു ശത്രു തന്നെ, അങ്ങനെ തന്നെ കൂട്ടാനാണ് എനിക്ക് താല്പര്യം. അപ്പം ഞാൻ ഇന്നലെ ഗുരുവായൂർ അമ്പലത്തിൽ പോയപ്പോൾ നിങ്ങൾക്ക് പൊള്ളിയോ? എന്തുകൊണ്ടാണ് പൊള്ളുന്നത്? നിങ്ങൾക്ക് പോകാൻ പറ്റാത്തടത്ത് ഞാൻ പോകുമ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും പൊള്ളും. നിങ്ങൾക്ക് എത്താൻ പറ്റാത്ത സ്ഥലത്ത് ഞാൻ എത്തുമ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും പൊള്ളും, അതല്ലേ? പിന്നെ കാല് വെട്ടോ കൈ വെട്ടോ ആ സ്ക്രീൻഷോട്ട് സഹിതം ഞാൻ അയച്ച് അയച്ചിട്ടുണ്ട്. ഇനി അതെൻ്റെ വ്യാജ I D ആണ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പോയി കംപ്ലൈൻറ്റ് കൊടുക്ക്, ജസ്ന ജസ്നൻ്റെ വ്യാജ I D ഇങ്ങനൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ അതും നിങ്ങൾ ചെയ്തോളൂ. അതൊക്കെയാണല്ലോ ചെയ്യേണ്ടത്. Wait and see, wait and see. നിങ്ങൾ നിയമപരമായിട്ട് മാത്രമേ നടക്കുള്ളൂ എന്നൊക്കെ എനിക്കറിയാം, അത് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് തന്നെ പറയുന്നത്. പിന്നെ വേറൊരു കാര്യം കൂടി ഞാൻ നിങ്ങളടുത്ത് പറയട്ടെ, പറയുന്നതുകൊണ്ട് നിങ്ങളൊന്നും വിചാരിക്കരുത്. നിങ്ങളെ ഇലക്ഷന് നിങ്ങളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടും നിങ്ങൾ ഇലക്ഷന് നിന്നില്ലേ എന്ന് ചോദിച്ചിട്ടുള്ള ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടില്ലായിരുന്നോ? അവർക്കറിയാം ആര് നിന്നാലും തോൽക്കും എന്നുള്ളത്. അപ്പോൾ അവർക്ക് വേണ്ടത് തോറ്റാലും ഉളുപ്പില്ലാതെ മുമ്പോട്ട് പോകുന്ന ഒരു സ്ഥാനാർത്ഥി, അതാണ് ബി ജെ പിക്കാർക്ക് വേണ്ടത്. അതുകൊണ്ട് എന്താക്കി, ചാച്ചിനവരങ്ങ് സ്ഥാനാർത്ഥിയാക്കി. നിങ്ങൾ ആദ്യം ജയിച്ച് കാണിക്ക്. നിങ്ങൾ തന്നെ പറയുന്നത് ബി ജെ പിയുടെ കോട്ടയാണ്, അവിടെ നിങ്ങൾ ജയിക്കൂല എന്ന്. അറിയക്കൊള്ള പിന്നെ ഉളുപ്പില്ലാണ്ട് പിന്നെ എന്നാത്തിനാ പെണ്ണുങ്ങളെ നിൽക്കാൻ പോകുന്നത്? ആദ്യം നിങ്ങൾ കുറച്ച് ഉളുപ്പ് വെച്ച് വാ. ഇനിയിപ്പം നിങ്ങളും നിങ്ങളെ പുള്ളച്ചേച്ചിയും കൂടി സുപ്രീം കോടതി വരെ പോയിട്ടും ജസ്നൻ ആ ആ ഗുരുവായൂർ അമ്പലത്തിലേക്ക് കയറ്റാൻ പറ്റിയില്ലെങ്കിലും ജസ്ന ഗുരുവായൂർ ആ പരിസരത്തെങ്കിലും പോയിട്ട് എൻ്റെ ഗുരുവായൂരപ്പ എന്ന് വിളിച്ചിട്ട് ജസ്ന എങ്ങ് പോരും. ഇനിയിപ്പോൾ ഇനി അതും നിങ്ങൾക്ക് പറ്റൂല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയും പോലെ നിങ്ങൾ ഗ്രൂപ്പ് ചർച്ച ചെയ്യാറില്ലേ, ഇവളെ അങ്ങ് തട്ടിക്കളയണം എന്ന് പറഞ്ഞിട്ട്, അതേപോലെ തട്ടിക്കളയല്ലാതെ വേറെ വകുപ്പില്ല. എന്നിട്ടും നിങ്ങളിങ്ങനെയൊക്കെ പറഞ്ഞിട്ടും നിങ്ങൾ ഗ്രൂപ്പിലൊക്കെ പറയുന്നത് ജസ്നയുടെ കൂടെ ഗുരുവായൂരപ്പൻ ഉണ്ട് എന്നാണല്ലോ. എന്നിട്ട് പുറത്ത് വന്ന് പറയുന്നത് ജസ്നയുടെ കൂടെ ഗുരുവായൂരപ്പൻ ഇല്ല എന്നും. എന്തല്ലേ? അപ്പേ ഞാൻ ഹൈന്ദവരെ വെല്ലുവിളിക്കാൻ വേണ്ടിയിട്ടല്ല ഗുരുവായൂർ പോകുന്നത്, ഞാൻ കണ്ണനെ കാണാൻ വേണ്ടിയിട്ടാണ്. ഞാനൊന്ന് മതം മാറിയാൽ തീരാവുന്ന കുരുവൊക്കെ നിങ്ങൾക്കൊക്കെ ഉള്ളൂ. അതിനുള്ള തീരുമാനങ്ങളും ഞാൻ എടുത്തിട്ടുണ്ട്. വെയിറ്റ് ആൻഡ് സീ. നിങ്ങൾ എനിക്കിനി മുമ്പിൽ മുൻപും പിമ്പും ചിന്തിക്കാനില്ലാത്ത ഒരാളാണ്. എനിക്ക് ഹൈന്ദവ ആചാരപ്രകാരം ഗുരുവായൂർ കയറണമെങ്കിൽ എനിക്കെൻ്റെ മതം ഒന്ന് മാറിയാൽ മതി. ഞാൻ എൻ്റെ മതത്തെ ഉപേക്ഷിച്ച ഒരാളാണ്. വേറൊരു മതത്തെ സ്വീകരിച്ചാൽ എനിക്കെൻ്റെ കണ്ണനെ അകത്ത് കയറി കാണാൻ പറ്റും. അത് ലസിത എന്നല്ല, പുള്ള എന്നല്ല, ആര് വിചാരിച്ചാലും അത് തടയാൻ പറ്റൂല. അത് നിങ്ങൾ നിയമപരമായിട്ടാണല്ലോ നടക്കാറ്. നിയമത്തിൻ്റെ വഴി തന്നെ ഒന്ന് അന്വേഷിച്ചാൽ മതി. പിന്നെ ഇത് നേരം വെളുക്കുമ്പോൾക്ക് നിങ്ങൾക്ക് ഇലക്ഷന് മറ്റേ നാട് കയറാൻ പോകാനുള്ളതല്ലേ, നിങ്ങളത് കയറാൻ നോക്ക്. കിട്ടൂല എന്ന് അറിഞ്ഞിട്ടും ജയിക്കൂല എന്നറിഞ്ഞിട്ടും ഉളുപ്പും മാനവും ഇല്ലാതെ ഇങ്ങനെ ഇലക്ഷന് മത്സരിക്കുമ്പോൾ എന്താ പറയുക, സഹതാപം തോന്നുന്നുണ്ട് സത്യമായിട്ട്. പിന്നെ ബി ജെ പിക്കാർ നിങ്ങളെ സ്ഥാനാർത്ഥിയാക്കിയത് ഇത്ര മാത്രമേ കാരണമുള്ളൂ. അവർക്കറിയാം തോറ്റ് തുന്നം പാടുമെന്നുള്ളത്. അപ്പയും ഉളുപ്പും മാനവും നോക്കാതെ ഉളുപ്പില്ലാതെ വന്ന് നിന്ന് സംസാരിക്കാൻ ഗട്ട്സ് ഉള്ളതായിട്ട് അവർ പാർട്ടിയിൽ വേറെ ആരെയും കണ്ടിട്ടില്ല നിങ്ങളെ അല്ലാതെ. അതുകൊണ്ട് പാർട്ടിക്കാർ നിങ്ങളെ തിരഞ്ഞെടുത്തു. അതാണ് സത്യാവസ്ഥ. ബാക്കിയുള്ളവർക്കൊക്കെ ഇച്ചിരിയെങ്കിലും ഉളുപ്പുണ്ട്. കാരണം തോറ്റാൽ അവർക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റൂല എന്നുള്ളത് അവർക്കറിയാം. നിങ്ങൾക്ക് പിന്നെ ആ സാധനമില്ല. കാരണം ഒന്നിനെ ഒഴിവാക്കി പോകുന്നപ്പോൾ തന്നെ നിങ്ങളുടെ ഉളുപ്പെല്ലാം അവിടെ പോയിട്ടുണ്ട്. പിന്നിപ്പം ഈ വേറെ ഇതിനാണോ ഉളുപ്പ്? ഏതായാലും ജയിച്ച് കാണിച്ചുകൊണ്ടാ വെല്ലുവിളിക്കാടി, ജയിക്ക്. ആദ്യം നീ നിൻ്റെ ഇലക്ഷൻ്റെ കാര്യം നോക്ക്, എന്നിട്ട് ജസ്ന ഗുരുവായൂർ പോകുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കിയിട്ട് നടക്ക് കേട്ടോ. ലച്ചിത മയെ.